എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ അയ്യായിരം കോഴിയെ നമ്മൾ ഇന്റഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടും, അതായത് എല്ലാ ചിലവും കഴിച്ച്, അതായത് നിങ്ങൾ ഇടുന്ന ലിറ്ററിൻ്റെ ചാർജ്, കറണ്ട് ബില്ല്, നിങ്ങൾ പണിക്ക് ആൾ നിർത്തുന്നുണ്ടെങ്കിൽ അയാളുടെ കൂലി, അങ്ങനെ എല്ലാം കിഴിച്ച് നമുക്ക് എത്ര രൂപ പ്രോഫിറ്റായിട്ട് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഒരുപാട് പേര് കടന്നു വരുന്ന ഒരു മേഖലയാണ് poultryfarm മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളർത്തുന്ന കോഴിക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുമെന്ന് അറിയാൻ എല്ലാവർക്കും തന്നെ ആഗ്രഹം ഉണ്ടാവും. നിങ്ങളുടെ തുടക്കക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. കാരണം നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. കാരണം നിങ്ങൾ ഈ പണിക്ക് മെനക്കെടുന്നതുകൊണ്ടല്ലേ, നിങ്ങൾ ഈ poultryfarm മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് എത്ര രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റായിട്ട് കിട്ടും എന്നറിയാൻ നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ട് കാണുക. അപ്പോൾ ആദ്യമായിട്ട് അയ്യായിരം കോഴിയെ നമുക്ക് ഇന്റഗ്രേഷൻ ചെയ്യണമെങ്കിൽ ഒരു അയ്യായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് എങ്കിലും ഉള്ള ഒരു ഫാം നമുക്കുണ്ടായിരിക്കണം. അയ്യായിരം ചിക്സിനെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ അയ്യായിരത്തി ഒരുന്നൂറ് ചിക്സ് നമ്മുടെ ഫാമിലേക്ക് വരും. കാരണം ആയിരം ചിക്സിന് ഇരുപത് ചിക്സ് ഫ്രീ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അയ്യായിരത്തി ഒരുന്നൂറ് ചിക്സ് നമ്മുടെ ഫാമിലേക്ക് എത്തും. അപ്പോൾ ഇനി നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അയ്യായിരം കോഴിയെ ഇടുന്ന ഫാമിലേക്ക് നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒരു അറുപത് മുതൽ അറുപത്തിരണ്ട് ചാക്ക് ലിറ്ററെങ്കിലും, ഞാൻ ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് മെറ്റീരിയൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ റേറ്റ് കൂട്ടിയാൽ മതി. ഞാൻ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപയാണ് ഇപ്പോഴത്തെ നിലവിലെ വില. അപ്പോൾ അറുപത്തിരണ്ട് ചാക്കിന് ഇരുന്നൂറ് വെച്ച് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ നമുക്ക് ചകിരിച്ചോറിന് മാത്രം നമുക്ക് ഫാമിലേക്ക് വരും. ഞാൻ ഈ അറുപത്തിരണ്ട് ചാക്കെന്ന് പറയുന്നത് അത്യാവശ്യം നമ്മുടെ ഫാമിൽ ചെറിയൊരു കനത്തിൽ നമുക്ക് ഇടാൻ സാധിക്കും. പക്ഷേ ഇതിലും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അറുപത്തിരണ്ട് ചാക്കിന് പകരം നമുക്ക് അമ്പത് ചാക്കോ അമ്പത്തഞ്ച് ചാക്കോ ഒക്കെ ഇടാൻ പറ്റും. പക്ഷേ അതിനനുസരിച്ച് നമ്മുടെ ഫാമിൽ ഇളക്കാനായിട്ട് ഭയങ്കര പ്രയാസം വരും. അതുകൊണ്ട് നിങ്ങൾ ചകിരിച്ചോറ് എപ്പോഴും ചെറിയൊരു കനത്തിൽ തന്നെ ഇടുക, അതാണ് ഇളക്കാൻ സുഖം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫാമിൽ പ്രധാനമായിട്ടും വരുന്നത് കറണ്ട് ബില്ലാണ്. അയ്യായിരം കോഴിയുടെ ഒരു ഫാമിൽ ഏറ്റവും കുറഞ്ഞത് പതിനൊന്ന് ബ്രൂഡറെങ്കിലും നമുക്ക് ആവശ്യമുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ് കോഴിയെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്രൂഡറിലേക്ക് നാനൂറ്റി അറുപത്തി മൂന്ന് കോഴി വെച്ച് ഒരു ബ്രൂഡറിലേക്ക് നമ്മൾ പതിനൊന്ന് ബ്രൂഡറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അയ്യായിരത്തി ഒരുന്നൂറ് കോഴിയാവും. ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് കറണ്ട് ബില്ലായിട്ട് അടയ്ക്കണം. ഇതൊരു കുറഞ്ഞ പൈസയാണ്. ചിലപ്പോൾ ഇതിന് മുകളിലേക്കും വരാം, കുറച്ച് താഴേക്കും ആവാം. എന്നാലും ഏറെക്കുറെ ഒരു ആവറേജ് പറയുമ്പോൾ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് കറണ്ട് ബില്ലായിട്ട് വരും. ഇനി ചിക്സിനെയൊക്കെ നമ്മുടെ ഫാമിലിട്ട് ഈ കോഴി വലുതായി ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ദിവസം കഴിയുമ്പോൾ ഈ കോഴിയെ പിടിക്കാനാവുമ്പോൾ നമ്മൾ അയ്യായിരത്തി ഒരുന്നൂറ് കോഴി ഇട്ട സ്ഥാനത്ത് നമുക്ക് പിടിക്കാൻ വെറും നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോഴി, അതായത് ഒരു നൂറ്റമ്പത് ടു നൂറ്ററുപത് കോഴിയെങ്കിലും ഈ കോഴിയിൽ നിന്ന് ലോസാവും. ഇതേറ്റവും കുറഞ്ഞ ലോസാണ്, ഇതിന് മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആവറേജ് കൂട്ടുന്നതാണ് ഒരു നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോഴിയെ നമുക്ക് ലാസ്റ്റ് പിടിക്കാനായിട്ട് കാണുള്ളൂ. അപ്പോൾ നമുക്കൊരു കോഴിക്ക് രണ്ട് ഇരുന്നൂറ്റി അൻപത് ആവറേജ് വെയിറ്റ് കൂട്ടിയാൽ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് into two point two fifty, അതായത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോ നമുക്ക് ലാസ്റ്റ് വെയിറ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ആ കിട്ടിയ വെയിറ്റ് ഇൻറ്റു ഏഴ് ചെയ്യുക. കാരണം നമുക്കൊരു കിലോയ്ക്ക് ഏഴ് രൂപയാണ് നമുക്ക് ഇൻ്റഗ്രേഷൻ ചാർജ് ആയിട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടിയ വെയിറ്റ് ഇൻറ്റു ഏഴ്, അപ്പോൾ ടോട്ടൽ നമുക്ക് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ നമുക്ക് ടോട്ടൽ ആ ഫാമിൽ നിന്ന് കോഴി പിടിച്ചു പോകുമ്പോൾ നമുക്ക് കിട്ടും. ഞാൻ ഈ പറഞ്ഞ കണക്കുകളൊക്കെ ഒരു ആവറേജ് കണക്കാണ് പറയുന്നത്. ഇതിന് മുകളിലേക്കും വരാം, താഴേക്കും വരാം. നിങ്ങളിതിൽ കറക്റ്റ് കണക്കായിട്ട് കൂട്ടരുത്. അപ്പോൾ ഇതിന് മുകളിലേക്കും താഴേക്കൊക്കെ വരാം. ഞാനൊരു ആവറേജ് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ കോഴിയൊക്കെ പിടിച്ചു പോയതിന് ശേഷം ഈ കോഴിക്കാഷ്ടം വാരാനായിട്ട്, വാരി ചാക്കിലാക്കാനായിട്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് പേരുടെ പണിക്കൂലിയെങ്കിലും വരും. അഞ്ച് പേരുടെ പണിക്കൂലി വേണം നമുക്ക് ഈ അയ്യായിരം ഫാമിൽ വാരാനായിട്ട്. അപ്പോൾ നമുക്കൊരു അയ്യായിരം രൂപ പണിക്കൂലിയായിട്ട് കൂട്ടണം ലാസ്റ്റ്. ഇത് ഏറ്റവും കുറഞ്ഞതാണ്, ഇതിന് മുകളിലേക്കേ വരുള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയ ടോട്ടൽ എമൗണ്ട്, അതായത് എഴുപത്തേഴായിരത്തി എണ്ണൂറ്റി അഞ്ചിൽ നിന്ന് നമ്മളിനി കുറയ്ക്കേണ്ട നമ്മുടെ ചിലവുകൾ കുറയ്ക്കണം. അതായത് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ നമ്മുടെ ചകിരിച്ചോറിൻ്റെ വരും. അത് നിങ്ങളിടുന്ന ലിറ്റർ ഏതെന്ന് വെച്ചാൽ നിങ്ങളതനുസരിച്ച് കൂട്ടുക. അതുപോലെ തന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് ബില്ല് വരും. അതുപോലെ അയ്യായിരം രൂപ ലാസ്റ്റ് വാരുന്ന പണിക്കൂലി വരും. അപ്പോൾ ഇതെല്ലാം കഴിച്ച് വെറും അൻപത്തി അയ്യായിരം രൂപ മാത്രമാണ് നമ്മുടെ കയ്യിൽ. നമ്മൾ സ്വന്തമായിട്ട് ഫാമിൽ പണിയെടുത്താൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് അമ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഇനി നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഫാമിൽ പണിയെടുക്കുന്നില്ല, അതിനും നിങ്ങൾ പണിക്ക് ആളെ വെച്ചാൽ ഈ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് വീണ്ടും കുറയും. ചിലപ്പോൾ വല്ല ഫോ നാൽപ്പതിനായിരം രൂപയോ നാൽപ്പത്തയ്യായിരം രൂപയോ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ സ്വന്തമായിട്ട് പണിയെടുത്താൽ അത്യാവശ്യം പൈസ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ പണിക്ക് ആളെ വെച്ചാൽ വളരെ തുച്ഛമായ പൈസ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് മാക്സിമം നിങ്ങൾ പണിയെടുക്കാൻ ശ്രമിക്കുക. പണിക്ക് ആളെ വെച്ചാൽ നിങ്ങൾക്ക് പണിക്കൂലി പോലും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര ഫാ എത്ര വലിയ ഫാമായാലും ആ ഫാം സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ അയ്യായിരം കോഴിയുടെ ഫാമാണെങ്കിൽ അത് രണ്ടായിരത്തഞ്ഞൂറിൻ്റെ രണ്ട് ഫാമാക്കി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ആയാസമില്ലാതെ പണിയെടുക്കാൻ സാധിക്കും. നിങ്ങൾ സ്വന്തമായിട്ട് പണി ചെയ്താൽ ഞാൻ ഈ പറഞ്ഞൊരു പ്രോഫിറ്റ് ഏകദേശം ഈ പറഞ്ഞൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടും. ഇനി അതല്ല, നിങ്ങൾ പണിക്ക് ആളെ വെച്ചാൽ നിങ്ങൾക്ക് ഒട്ടും പൈസ കൈ കിട്ടത്തില്ല, ഈ പൈസയിൽ നിന്ന് വീണ്ടും കുറയും. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാം എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ആ ഫാമിലെ എല്ലാ പണിയും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ലാസ്റ്റ് നിങ്ങൾ കാഷ്ടം വാരുന്നതടക്കം നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു പണിക്കൂലിയും പോവാതെ ആ ഫുൾ എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, അപ്പോൾ അത്യാവശ്യം പൈസ നിങ്ങൾക്ക് കിട്ടാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം പണിയും കോഴി ഫാമിലെ പണിയും നിങ്ങൾ സ്വന്തം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.